Hey, hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിക്കോളൂ ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. പിന്നെ നല്ലൊരു കോണ്ടന്റ് ഒക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസ് ഒന്നും ഇടാന്ന്, നല്ലത് കിട്ടുമ്പോൾ ഇട്ടാൽ പോരെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കണ പെരിന്തൽമണ്ണക്കാണ്, ഡോക്ടറിനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ഉമ്മയുടെ ജന്മദിനമാണ് ഗൈസ്. മെയ് 20 ഉമ്മാന്റെ birthday ആണ്. അപ്പം അതും ബേസ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ഉള്ള ഒരു വീഡിയോ ആണിത്. അങ്ങനെ ഡോക്ടറിനെയൊക്കെ കണ്ടിട്ട് നമ്മുടെ പരിപാടി സ്റ്റാർട്ടാക്കാം. നമ്മുടെ ജന്മദിന കുട്ടിക്ക് എന്തെങ്കിലും സംഭവം കൊടുക്കാന്നൊക്കെ അപ്പോഴാണ് വിചാരിച്ചത്. ആദ്യം കുറേ ഹോസ്പിറ്റലിൽ കുറേ നേരം ഇരിക്കേണ്ടി വന്നു. പിന്നെ അങ്ങനെ നമ്മൾ അവിടുന്ന് പോന്നു. എന്തെങ്കിലും ഉമ്മക്ക് വാങ്ങിക്കൊടുക്കണല്ലോ, ഉമ്മാന്റെ ജന്മദിനമല്ലേ. ഉമ്മക്ക് surprise കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടക്കൂല, ഞാൻ എന്ത് ചെയ്താലും ഉമ്മ അതറിയും. സോ അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ പിന്നെ ചോദിച്ചു ഉമ്മക്ക് എന്താ വേണ്ടത് അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മ ഒന്നും വേണ്ട, എനിക്ക് നമുക്ക് കുടിക്ക് പോകുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ മാക്സിമം ഒഴിവാവാൻ നോക്കി. പക്ഷേ ഞാൻ വെറുതെ വിട്ടില്ല ഇമ്മാനെ.
birthday ഗേളാണ് ഞാൻ. എന്റെ കുട്ടി എനിക്ക് ഗിഫ്റ്റ് വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ്. ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞതാണ്, പക്ഷേ ഒരേ നിർബന്ധം. അപ്പൊ ഞാൻ എന്നാ എന്താ അവള് വാങ്ങിത്തരുന്നതെന്ന് നോക്കട്ടെ.
ഞാൻ കുറേ ചോദിച്ചു എന്താ വേണ്ടി എന്താ വേണ്ടതെന്ന്. ഉമ്മ ഒന്നും വേണ്ട ഒന്നും വേണ്ട. ഞാൻ പിന്നെയും ചോദിക്കും എന്താ വേണ്ടത്, ഉമ്മ പറയും ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന്. സത്യം പറഞ്ഞാൽ ഉമ്മാന്റെ birthday മെയ് 20-നാണെന്ന് ഉമ്മാക്കും കൂടി അറിയില്ല. ഇത്രയും കാലം ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. കാരണം ഉമ്മാന്റെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോൾ ഉമ്മാന്റെ birthday എന്താണെന്ന് ചോദിക്കുമ്പോൾ ഉമ്മാക്കറിയില്ല, എനിക്കറിയില്ല എന്റെ birthday എന്ന് അമ്മ പറയുക. അങ്ങനെ പിന്നെ ഞാൻ ഉമ്മാന്റെ SSLC സർട്ടിഫിക്കറ്റിൽ കണ്ടതാണ് മെയ് 20 എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ അത് മനസ്സിൽ വെച്ചിട്ട് മെയ് 20 അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ മെയ് 20-ന് ഞാൻ 12 മണിയൊക്കെ ആയപ്പോൾ ഉമ്മാനെ വിഷ് ചെയ്തു. അപ്പം ഉമ്മ എന്നെ അന്തം വിട്ടു, ഇന്നാണോ എന്റെ birthday സിലികൾ. ഇമ്മ അന്ന് ഓർത്ത് വെക്കില്ല. പക്ഷെ അമ്മയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉമ്മാക്ക് ഓർമ്മയുണ്ട്, ഉമ്മയുടെ ഡേറ്റ് ഉമ്മാക്ക് അറിഞ്ഞിരുന്നില്ല. ഇപ്പം എനിക്കറിയുമല്ലോ, അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഉമ്മാക്കൊന്നും വേണ്ട ഒന്നും വേണ്ട പറഞ്ഞിട്ട് പിന്നെ ഉമ്മാക്ക് എന്തെങ്കിലും ഡ്രസ്സെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു.
അങ്ങനെ ആദ്യമായിട്ടാണ് ഉമ്മാന്റെ ബർത്ത്ഡേക്ക് ഞാൻ അങ്ങനെ ഒരു സാധനം വാങ്ങിക്കൊടുക്കണത്. കാരണം ഇത്രയും കാലം എനിക്കറിയില്ലായിരുന്നു ഉമ്മാന്റെ birthday മെയ് 20-നാണെന്ന്, ഉമ്മാക്കും കൂടി അറിയില്ല. അങ്ങനെ പിന്നെ ഉമ്മാക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ കേക്ക് വാങ്ങാനായിട്ട് പിന്നെ പോയി. കേക്ക് മുറിച്ചിട്ടൊക്കെ നമുക്ക് ആഘോഷിക്കാൻ ചെറുതായിട്ട് എന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ ഉമ്മാന്റെ ചോദിച്ചു ഇങ്ങനെ തൊപ്പിയൊക്കെ വെക്കണോ എന്ന്. അപ്പം പറഞ്ഞു അങ്ങനെയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഒഴിവാക്കി വിട്ടു. അങ്ങനെ നമ്മൾ കേക്കും വാങ്ങി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ എനിക്കൊരു കൊറിയർ എടുക്കാണ്ടായിരുന്നു. അങ്ങനെ കൊറിയറും വാങ്ങി നമ്മൾ പിന്നെ ആ കൊറിയറും കവറിന്റെ ഉള്ളിലൊക്കെ ഇട്ട് കുത്തി തിരുകി നമ്മൾ ഇനി തിരിച്ച് വീട്ടിൽ പോവുകയാണ്. ആ ടൈമിൽ നല്ല മഴ പെയ്യുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മഴയൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ ഇനി ഫുള്ള് നനഞ്ഞ് കിളുമ്പിയൊക്കെ ഇരിക്കും നമ്മൾ പുറത്ത് പോയാൽ തിരിച്ച് വീട്ടിലേക്ക് എത്തുക.
അതുപോലെ തന്നെ ആകുകയും ചെയ്തു. നമ്മൾ
ബസ് സ്റ്റോപ്പ് വരെ സ്കൂട്ടിയിലാണ് വന്നത്. നമ്മൾ അങ്ങനെയാണല്ലോ എപ്പോഴും ചെയ്യാറ്. അങ്ങനെ നോക്കിയപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നല്ല മഴ. നമ്മൾ നനഞ്ഞ് കുളിച്ച് പണ്ടാരടങ്ങി.
പിന്നെ
നമ്മൾ കുട എടുത്തിട്ടില്ല, സ്വാഭാവികം. കുട എടുത്താൽ പിന്നെ നമ്മുടെ കുടയൊക്കെ നനയില്ലേ, എന്തിനാ വെറുതെ റിസ്ക് എടുക്കണത്? അതുകൊണ്ട് നമ്മൾ അതും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ആ ടൈമിൽ ഇമ്മ വണ്ടി തിരിക്കണ ടൈമിൽ നമ്മൾ നിന്ന് മഴ കൊള്ളുകയാണ്. ഇമ്മ അതിലേറെ മഴ കൊള്ളുന്നുണ്ട്. ഞാൻ ഒരു മരത്തിന്റെ സൈഡിൽ പോയി നിൽക്കണോണ്ട് കുറച്ച് എനിക്ക് കൊള്ളണുള്ളൂ. അപ്പോൾ ഇത്രയും കാലം നമുക്ക് പെരും ചൂടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ മഴ പെയ്യൽ തുടങ്ങി. ഇനി മഴ പെയ്യൽ തുടങ്ങിയാൽ പിന്നെ നമ്മൾ പ്രാകൽ തുടത്തും, വെയിലില്ല എന്ന് പറഞ്ഞിട്ട് സ്വാഭാവികമാണല്ലോ. അങ്ങനെ കുറേ കാലത്തിന് ശേഷം മഴയൊക്കെ കണ്ടിട്ട് മഴയൊക്കെ കൊണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇനി ഡ്രസ്സൊക്കെ മാറ്റണം. ഡ്രസ്സൊക്കെ ഫുള്ള് നനഞ്ഞു, തല നനഞ്ഞു, തലയൊക്കെ നന്നായിട്ട് തോർത്തണം. എന്നിട്ട് വേണം നമുക്ക് കേക്ക് മുറിക്കാൻ. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വരി വരിയായിട്ട് ഇരുന്നിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ birthday ഗേള് birthday കേക്കുമായിട്ട് വന്നിട്ടുണ്ട്.
എന്താ അങ്ങനെ?
ഹാപ്പി birthday ഉമ്മച്ചി.
Thank you.
Welcome.
ഉമ്മ ആദ്യമായിട്ടാണ് birthday ആഘോഷിക്കുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ട്. ഇതുവരെ ഞാൻ birthday ആഘോഷിച്ചിട്ടില്ല.
കാരണം ഇമ്മാക്ക് മഴ ഡേറ്റ് അറിയില്ല.
ഇന്നലെ ഇതുവരെ ഇന്നലെ ഇന്നാണ് എന്റെ birthday എന്നുള്ളത് എനിക്കറിയില്ല. ഇജ്ജ് ഇന്നലെ പറഞ്ഞപ്പോഴാണ് എനിക്ക് അറിയുന്നത്.
ഞാൻ ഉമ്മയുടെ എന്താ SLC സർട്ടിഫിക്കറ്റിൽ പോയി നോക്കിയതാ. <laughs> സോ സ്വീറ്റ്.
സത്യത്തിൽ ഞാനതൊന്നും ഓർത്തു വെക്കലില്ല.
ഞങ്ങളുടെ ഡേറ്റ് ഒക്കെ ഉമ്മാക്ക് ഓർമ്മയുണ്ട്. വാപ്പാക്കും വാപ്പാന്റെ ഡേറ്റ് അറിയില്ല, ഉമ്മാക്കും ഉമ്മാടെ ഡേറ്റ് അറിയില്ല.
അപ്പൊ ആദ്യമായിട്ട് ഇന്ന് എന്റെ കുട്ടി birthday ആഘോഷിക്കണം പറഞ്ഞിട്ട് കേക്ക് വാങ്ങിപ്പിച്ചതാ അത്. അപ്പൊ ഇനി ഓളൊരാഗ്രഹല്ലേ.
അപ്പോൾ ഇനി കേക്ക് മുറിച്ചിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തരിക.
ഉം. ആയിക്കോട്ടെ.
ഞങ്ങൾ തിന്നാൻ റെഡി ആയിട്ടിരിക്കുക ഗൈസ്. അപ്പൊ ഞങ്ങള് കേക്ക് മുറിച്ചാൻ പോവുകയാണ്.
എന്റെ കയ്യുമ്മയൊക്കെ കേക്ക് ആയിക്കോളും.
Happy birthday to you.
Happy birthday to you. Happy birthday dear Umma.
അപ്പൊ ഇതാ കേക്കൊക്കെ മുറിച്ചു, ഞങ്ങൾ തിന്നു. birthday ഗേളും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അപ്പൊ എന്റെ കുട്ടി ഉമ്മാക്ക് birthday ആഘോഷിച്ച് കേക്കൊക്കെ വാങ്ങി തന്നിട്ട്.
ഓക്കെ,
ഞാൻ ഇതുവരെ ഇതൊന്നും ആഘോഷിച്ചിട്ടൊന്നുമില്ല. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരുന്നതായിരുന്നു, ഒന്നും വേണ്ടാന്ന്. പിന്നെ അവളെ നിർബന്ധത്തിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
യെസ്, ഞാൻ ഉമ്മയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ല SSLC certificate നോക്കി കണ്ടുപിടിച്ചതാണ്. അതുവരെ ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. കാരണം ഇവർക്ക് അറിയില്ല. ഇവരുടെ birthday എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഓരങ്ങനെ.
പക്ഷെ എന്റെ കുട്ടികളുടെയൊക്കെ എനിക്ക് നല്ല ഇതാണ്. ഞാൻ ആ ദിവസം ഓർത്ത് വെച്ച് അവർക്ക് വിഷ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ എന്റേത് മാത്രം ഞാൻ ശ്രദ്ധിക്കില്ല.
ഓർക്ക് ഓരോ ഡേറ്റുകളൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ അവർക്കും അറിയില്ല. പിന്നെ ഞാൻ SLC certificate നോക്കിയപ്പോ കിട്ടിയതാണ് ഉമ്മയുടെ ഡേറ്റ്. അങ്ങനെയാണ്
ഇന്നലെ രാത്രി കടക്കുമ്പോ ഹാപ്പി birthday പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് ഇന്ന് birthday
ആ birthday ആണ് എന്നുള്ള കാര്യം.
അപ്പൊ അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ ഉമ്മാരും എല്ലാ അപ്പാരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. ഓരോ ഡേറ്റ്.
നിങ്ങളുടെയൊക്കെ ജനറേഷനൊക്കെ നിങ്ങൾക്കൊക്കെ.
ആ, ഞങ്ങളുടെ ജനറേഷനിലെ, ഇങ്ങടെ ജനറേഷൻ ഞാൻ പറഞ്ഞു. ഓരുടെ ഡേറ്റ് അറിയില്ലെങ്കിലും കുട്ടികളുടെ ഡേറ്റ് അറിയണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.